മലയോരത്തെ ഒരു ചെറിയ കുടിയേറ്റ ഗ്രാമമാണ് തയ്യേനി. തയ്യേനി നിവാസികൾ ഇപ്പോൾ ഞെട്ടലിലാണ്. AI app ഉപയോഗിച്ച് 150-ഓളം സ്ത്രീകളുടെ നഗ്നചിത്രമാണ് ഒരു കൂട്ടം യുവാക്കൾ ഇവിടെ നിർമ്മിച്ചത്. AI app വഴി നഗ്നചിത്രങ്ങൾ നിർമ്മിച്ചത് അറിഞ്ഞതിന്റെ അമ്പരപ്പിലാണ് തയ്യേനി നിവാസികൾ. അതും ഒന്നും രണ്ടുമല്ല, 149 പേരുടെ നഗ്നചിത്രങ്ങളാണ് ഒരു കൂട്ടം യുവാക്കൾ നിർമ്മിച്ചത്. ഇതിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകൾ വരെയുണ്ട് എന്നാണ് വിവരം. ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 19 വയസ്സുകാരായ മൂന്ന് പേരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയത്. തയ്യേനിയിലെ സിബിൻ ലൂക്കോസ്, എബിൻ ടോം ജോസഫ്, ജസ്റ്റിൻ ജേക്കബ് എന്നിവരാണ് ഇപ്പോൾ പിടിയിലായത്. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. പ്രതികളുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്.
തയ്യേനിയും പരിസര പ്രദേശങ്ങളിലുമായിട്ട് രണ്ട് മൂന്ന് കുട്ടികൾ കുറേ കുട്ടികളുടെയും സ്ത്രീകളുടെയും ഫോട്ടോ എടുത്ത് അത് നഗ്ന ഫോട്ടോയാക്കി പലർക്കും പ്രചരിപ്പിച്ചതാണ് പിന്നെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അത് പിന്നെ 17 മാസക്കാലമായി ഇത് തുടങ്ങിയിട്ട് എന്നാണ് അവർ തന്നെ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മറ്റൊരു കുട്ടിയുടെ ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അവരന്നേരം നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അങ്ങനെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ മൂന്നുപേരും റിമാൻഡ് ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ SP പിന്നെ അതുപോലെ തന്നെ മുഴുവൻ ആൾക്കും പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച നാട്ടുകാരുടെ പൊതുയോഗം വിളിക്കുകയും അതിൽ DYSP പിന്നെ സിബി മാത്യു, സിബി തോമസ് പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ സൈബറിന്റെ ഒരു SIയും കൂടെ പങ്കെടുത്ത് ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തരത്തിലുള്ള അപഖ്യാതികളാണ് ജനം തന്നെ പറഞ്ഞു പരത്തുന്നത്. അപ്പോൾ കാണാത്തൊരു കാര്യത്തെക്കുറിച്ച് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളൊക്കെ തന്നെ പ്രചരണം നടത്തുന്നതിന്റെ ഫലമായിട്ട് അത് തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി പിന്നെ ഒരു പൊതുയോഗം നടത്തുകയും അത് അതിനെ കൂടി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ട് അന്വേഷണം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ കുറ്റക്കാരായ ആളുകളെ ശക്തമായ നല്ല രീതിയിലുള്ള ശിക്ഷ കിട്ടുന്നതിനാവശ്യമായ ഇടപെടൽ നടത്തും. അതിന് ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആശങ്ക അകറ്റാൻ വേണ്ടിയാണ് നമ്മൾ യോഗം നടത്തിയിട്ടുള്ളത്. പൊതുയോഗം ആളുകൾ 100-200-ലധികം ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം നടത്തിയത് ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിന് വേണ്ടിയാണ്. ബാക്കി സൈബർ പിന്നെ മൊബൈൽ പരിശോധിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പരിശോധനയ്ക്ക് ശേഷം മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
AI app വഴിയാണ് ഇവർ നഗ്നചിത്രങ്ങൾ ഉണ്ടാക്കി വന്നത്. കഴിഞ്ഞ 17 മാസമായി ഇവർ ഇത്തരത്തിൽ ചിത്രങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. സഹപാഠികളുടെയും സ്ത്രീകളുടെയും ചിത്രങ്ങളാണ് ഇവർ മോർഫ് ചെയ്ത് അശ്ലീല ചിത്രങ്ങളാക്കി മാറ്റിയത്. ഇവരുടെ സുഹൃത്തായ ഒരു വിദ്യാർത്ഥി പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ പോയപ്പോൾ അവിചാരിതമായി പിടിയിലായ യുവാവിന്റെ മൊബൈൽ ഫോൺ നോക്കാൻ ഇടയായതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിച്ചതോടെയാണ് വലിയ ശൃംഖല പിടിയിലായത്. അതേസമയം പ്രദേശവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ പോലീസ് കഴിഞ്ഞ ദിവസം ഇവിടെ യോഗം വിളിച്ച് ബോധവൽക്കരണം നടത്തി. Special branch DYSP Sibi Thomas, cyber cell SI Raveendran, panchayat അംഗം KK Mohanan എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. അതിനിടെ കേസന്വേഷണവും ഊർജിതമാക്കി.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.